ഇതൊരു തൊഴിലുറുകാരല്ലേ അയാളോട് കുറച്ച് കാര്യം പറയുണ്ട് എല്ലാ സ്നേഹിത എല്ലാ സുഹൃത്തെ എന്തിനു വേണ്ടി ഞങ്ങടെ ഇങ്ങനെ ഈ വലിയ ഈ സകല ആലിമ്യങ്ങളെയും സകല സാധാഥ്യങ്ങളെയും കുരുത്തക്കേട് വാങ്ങി എന്താ ഞങ്ങളെ പ്ലാൻ എന്താ മനസ്സിലായില്ല എന്തിനാങ്ങനെ ആവശ്യമില്ലാതെ ഓരോന്നും പറഞ്ഞു നടക്കണ് അള്ളാഹു ബുദ്ധി തന്നില്ലേ വിവാഹം തന്നില്ല ഞങ്ങളുടെ ഓരോരുടെ സക്കാഫിയല്ല ഞാനും വിടെത്തുന്നതിന് മുമ്പ് ഞാനവിടെ പത്തു വർഷം ഉണ്ടായിരുന്നു രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പ പതിമൂന്ന് വരെ ഇപ്പോൾ എൻ്റെ നാട്ടിലും വീട്ടിലും കാട്ടിലും ഒക്കെ ആദ്യമായിട്ട് ജീവിച്ച ഒരാളാണ് എന്നിട്ട് അവിടെ ഞാൻ പോകുന്നുണ്ടെങ്കിൽ ഏ ഈ യാദുസ്ആാലെ സബക്കല പ്രമുഖനായിരുന്നു ഞാൻ സ്ഥാപനത്തിൻ്റെ വൈസ് ചെയർമാനാണ് ഞാൻ അതുപോലെ വേണ്ടി ഫണ്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സൗദിയിൽ പോയതാളാണ് അതുപോലെ തന്നെ സദഖത്തുല്ലാഹിൽ ഖാഹിറിൻ്റെ അവിടെ കുത്തുബിയായി തുടർന്നപ്പോൾ സദഖത്തുല്ലാഹിൽ ഖാഹിരി പറഞ്ഞിട്ട് ദ ചെയ്യിപ്പിച്ച ആളാണ് ദ ചെയ്യാൻ പറഞ്ഞ് ഞാൻ ദ ചെയ്തിട്ടുണ്ട് ഞാൻ വിസമ്മതിച്ചിട്ടുണ്ട് പക്ഷെ അങ്ങനെ ഉറപ്പിച്ചു പറയുമ്പോൾ പിന്നെ നമ്മൾ ചെയ്യണ്ടേ ഏർ അതുപോലെ തന്നെ ഹിദുർ നബി അലിസ്സലാം തുപ്പിയ പൂവും വെള്ളവും കുടിച്ചാടാ ഹജ്ജിന് പോയി ഓസുകൊടുത്ത വെള്ളം ഉണ്ടായിനി ഞങ്ങൾക്ക് തരാൻ വേണ്ടിട്ട് അത് കുടിച്ച മഹാനാണ് അവർഷി ഷിദ് മാറൂഫുൽ ഖർഹി പോലെയുള്ള മഹാന്മാരൊക്കെ ആശീർവദിച്ച വലിയൊരു മഹാനായിരുന്നു ഞാൻ എന്നിട്ട് സമസ്തക്കുള്ള ജമിയത്തിലുള്ള തീരുമാനം എടുത്തപ്പം അന്ന് രാത്രി അവിടെ പ്രസംഗിച്ച ഞാൻ എന്ത് സമസ്ത സമസ്തന്റെ വഴിക്ക് പോയിക്കോട്ടെ നമ്മുടെ ഷെയ്ഖുനാന്റെ കൂടെ നിന്നാൽ മതി ഉസ്താദിന്റെ കൂടെ നിന്നാൽ മതി നമുക്കതാണ് ഹക്ക എന്ന് പറഞ്ഞ് പ്രസംഗിച്ച് ഉള്ള ആൾ കടപ്പിടിച്ചു ആളാണ് ഞാൻ എന്ന ബഷീർ സഖാഫി പക്ഷെ അലഹമില്ല അന്ന് രാത്രിയാണ് എനിക്ക് അള്ളാഹു തല ആ ഷെറില് നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം തന്നത് അതൊറ്റ ഫോൺ കോളാണ് ആരെ ഫോൺ കോള് എ പി ഉസ്താദ് ഫോൺ ചെയ്തെന്നാണോ പറഞ്ഞത് എന്താ ഫോൺ ചെയ്ത് മോനെ പ്രയാസപ്പെടണ്ട പ്രയാസപ്പെടണ്ടോൻ്റെ ഭാഷ കേട്ടോ ഉസ്താദും അല്ല പൊന്മളിയും പേരോടും കൂട്ടൂരും ഒക്കെ എന്നോട് വല്ലാതെ പറഞ്ഞപ്പോൾ ഞാൻ നിന്നു നിർത്തതാണ് ഒരു പതിനഞ്ചോ ഒരു മാസത്തിൻ്റെ കുട്ടിയെ തിരിച്ചെടുക്കും എല്ലാം ഫത്തഹാകും എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ ചിന്തിച്ച് പഠിച്ചോന്നെ ഇതിലാരാണ് കള്ളൻ ഏ കള്ളൻസ്താദാണോ അല്ലെങ്കിൽ ആണോ ഞാൻ അങ്ങനെ നിന്ന് പോന്ന് എനിക്ക് അവിടെ നിന്നിങ്ങോട്ട് പോരാൻ തോന്നില്ല അവൻ്റെ കള്ള ക്രാമത്തും മറ്റൊക്കെ ഇങ്ങ് കണ്ടത് ഞാൻ വരാനെക്കും തൈ പല രൂപ രൂപത്തിലാണല്ലോ ജാദുസ്താലും സബുക്കൊന്നൊക്കെ നേറ്റുപോയി എൻ്റെ കർബലയിലൊക്കെ പോയി യോഗം കൂടുന്ന മഹാനുണ്ടോ പെട്ടെന്ന് പോയിട്ട് കർബലയിൽ പോയി യോഗം കൂടിയാന്ന് കുത്തുബുസ് സമാൻ സയ്യിദ് അറിവി തങ്ങൾ ഉണ്ടായിരുന്നു എന്ന് സി എം ലാക്ക് എത്താൻ കഴിഞ്ഞില്ല എന്താ അറിയില്ല അങ്ങനെ അവിടെ നിന്ന് തീരുമാനിച്ച് ആ കർബലെ വെച്ചിട്ടാണ് എ പി ഉസ്താദിന് ലുഖുമാൻ എന്നൊരു മഹാനെ ചെയ്യാൻ വേണ്ടിയിട്ട് അലക്കോ ഏൽപ്പിച്ചത് ശ്രദ്ധിക്കണേ ആ കറബര മീറ്റിങ്ങിൽ എല്ലാരും പങ്കെടുത്ത മീറ്റിങ്ങില് ലുഖുമാൻ എന്നൊരു മഹാന് ഷെയ്ഖുന എ പി ഉസ്താനെ ദു ചെയ്യാൻ വേണ്ടി റെക്കോമേൽപ്പിച്ച് അനദ ദുവാ ചെയ്ത് കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ സബക്കലൊക്കെ പങ്കെടുത്ത ഒരു മഹാനായിരുന്നു ഞാൻ അങ്ങനെ ആ ഇതൊക്കെ അങ്ങനെ ചിന്തിക്കുകയാണ് പഠിച്ചത് എന്താണ് ഇങ്ങനെ പിന്നെ കുത്തുപല്ലായാലും സി എം വരൂന്ന് പറഞ്ഞാൽ എ പിൻ്റെ കൂടെ കൂടിക്കോളി ബീൻ്റെ കാര്യം നോക്കാൻ ഓരോപ്പിച്ചിട്ടുണ്ട് കുഞ്ഞുക്കോയു തങ്ങളെ ഏൽപ്പിസ്താനി അപ്പോൾ അതും ഇയാൾ തന്നെയല്ല പറഞ്ഞത് അപ്പോൾ ഇതിപ്പോൾ എന്താ അപ്പോൾ എൻ്റെ മനസ്സാകെന്തായി തഹയ്യൂറായി ഞാൻ എന്താ ചെയ്യേണ്ടി പിന്നെ അങ്ങോട്ട് ഞാൻ പോയില്ല ഞാൻ കൂട്ടത്തിലേക്ക് വന്ന് ഞാൻ എന്നെ നിരന്തരം വിളിച്ചിരുന്നു എന്താ വരാത്തെന്ന് ചോദിച്ചിട്ട് ഞാൻ പോയില്ല മൂന്ന് പ്രാവശ്യം ഷേഖുന സുൽത്താൻ ഉറമൻ്റെ സ്വപ്നത്തിൽ വന്ന് മൂന്ന് പ്രാവശ്യം ഒരു പ്രാവശ്യം വന്നപ്പോൾ ചേച്ചി കണ്ട രണ്ടും ഒന്നും മൂന്നാമത്തെ പ്രാവശ്യം എ പി ഉസ്താദ് വളരെ സ്ട്രോങ് എനിക്ക് ഞാനാണ് സനത് തന്ന് ഏർ സമസ്തന്റെ കൂടെ നിക്കണം വളരെ സ്ട്രോങ് ഉസ്താദ് പറഞ്ഞു ഞാൻ മർക്കസ് പോയി മർക്കസ് പോയി ഉസ്താദിനോട് ചോദിച്ച ഫോൺ കോള് ചെയ്തിന് ഉസ്താദ് അള്ളാ ഉസ്താദ് ഞാൻ സ്വപ്നത്തിൽ കണ്ട മാതിരി തന്നെ ഭയങ്കര ഞാൻ എന്താ മുനാഫിക്കാണോ സമസ്തരൊരു തീരുമാനം എടുക്ക എന്നിട്ട് ഞാൻ രാത്രി വിളിക്കുക ഞാൻ എന്താ മുനാഫിക്കാണോ എന്നൊക്കെ ചോദിച്ച ഉസ്താദ് പിന്നെന്നോടനു പോനെ ഇതാണ് സമസ്ത തീരുമാനത്തെ ഗാനം ആ കഥതാബാണ് കാതി വല്ല അതുകൊണ്ടാണ് സമസ്ത കേരള ജമിയെ തൊഴില തീരുമാനം എടുത്തത് കുട്ടി സമസ്തയിൽ ഉറച്ചു നിന്നോടും ഉസ്താദ് പറഞ്ഞ അങ്ങനെ നന്നതാ അലഹമുല്ല അലഹമു അലഹ അൽഫ അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരാളെന്നാൽ സ്നേഹത്തോടുകൂടി പറയാണ് ഒരുപാട് കോട്ടിമാട്ടൽ അവിടെ നടക്കുന്നുണ്ട് പല രൂപ പക്ഷെ ദുനിയവിയായി ചിലപ്പോൾ എനിക്ക് കുറച്ച് സുഖം കിട്ടും എന്തെങ്കിലും വണ്ടിയോ കാറോ അത് യാത്രയെ ഫ്രു ഫുഡോ വിദേശയാത്രയോ ഒക്കെ ചിലപ്പം കിട്ടിയെന്ന് വരും പക്ഷേ ഇതൊക്കെ കിട്ടിയിട്ട് ഹിതായത്തില്ലെങ്കിൽ എന്തിനാ പറ്റും മോനെ സൗ ഞാൻ സ്നേഹത്തിൽ അവന്തരേ ഞാനൊന്നും വണ്ടിയില്ല ഇപ്പൊ അത് വളരെ മോശമായിട്ടാണോ കൊടക്ക് വെച്ചിട്ട് ഈ തൊഴിൽ പറഞ്ഞ് ഔഷാദ് പിന്നെ പോട്ടെ നമ്മള് എന്ന നിലക്ക് ാണ് ഞാൻ പറയണത് കാരണം എ പി ഉസ്താദിന്റെ കൂടെ അന്നൊക്കെ നിങ്ങൾ വല്ല പ്രഭാഷണം നടത്തി എനിക്ക് ഓർമ്മ ഉണ്ട് മുഖത്തൊക്കെ ഞങ്ങൾ കൊണ്ടു പ്രഭാഷണം കേട്ടിട്ട് ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് വല്ലാത്തൊരു പ്രഭാഷണമാണ് ഉസ്താദിന്റെ മധു പറഞ്ഞിട്ട് ആ നാവ് കൊണ്ട് തന്നെ നിങ്ങളിങ്ങനൊക്കെ ചീത്ത പറയാന്ന് പറഞ്ഞാൽ എന്തങ്ങക്ക് സംഭവിച്ചെന്ന് ഒന്നൊന്ന് ചിന്തിക്കാം ഈ ഗ്രൂപ്പിൽ നിങ്ങൾ ഉണ്ടല്ലോ ഓണ്ടസിനു പറയണേ ഒന്ന് എൻ്റെ വോയിസ് കേൾക്കാം ഏർ ഗ്രൂപ്പുകളുണ്ടല്ലോണ്ടാ പറയുന്നത് സ്നേഹത്തിൽ ഞാൻ പറയണേ കാരണം നിങ്ങൾ വളരെ മോശമായിട്ട് കൊണ്ടിരിക്കുക ഓരോ ദിവസവും കഴിഞ്ഞ അനുസരിച്ച് മഹാന്മാരായ ആലിമീങ്ങളെ ലേഴ്ബ് തിന്ന് തിന്ന് അത് ഒരു ദാണല്ലോ അത് വിഷമാണല്ലോ നെയ് നെയ്യാണല്ലോ അത് തിന്ന് അറിയാതായാലും ടേ തിന്നുപോയാലും തെയ് ചത്തു പോയല്ലോ അതുകൊണ്ടാണ് പറഞ്ഞിരുന്നത് ഇത് ഇന്നോ നാളെ തീരുന്നു ദുനിയാവിലെ ഈ അട്ടഹാസും ഈ പ്രഭാഷമൊക്കെ ഏഹ് പിന്നെ ഖബറിലെത്തിയാൽ ഇതൊന്നും ആരുണ്ടാവില്ല ഇങ്ങള് പറ്റിച്ച ചങ്ങായി ഒന്നും ഷെയ്ഖാന്ന് ചമ്മഞ്ഞ ആളൊന്നും ഇങ്ങളെ രക്ഷപ്പെടുത്താൻ ഉണ്ടാവില്ല എല്ലാരും ബേജാറുള്ള സമയമല്ലോ അവിടെ ഉണ്ടായാലും നമ്മളെ ഉസ്താദിമാരും അതുപോലെ തന്നെ ഹാഫുലീനങ്ങളും ആലിമീങ്ങളും അവർക്കൊക്കെ ഒരു സഹായത്തിനുള്ള എന്തായാലും മുത്തുനബി എന്തായാലും അവരെ ഇഷ്ടപ്പെട്ട അവരിഷ്ടപ്പെട്ട ഉണ്ടെങ്കിൽ രക്ഷപ്പെടും അസ്ഹാബുൽ അസഹാബുൽ കാവരുന്ന നായ സ്വർഗത്തിനല്ലേ അതുകൊണ്ട് ആദിമീങ്ങൾ നമ്മൾ പ്രേമ വെച്ചാൽ ഒന്നും വേണ്ട ഒന്നും പറയണ്ട അവർ മധുവും പറയണ്ട ഒന്നും പറയണ്ട അവരെ സ്നേഹം വെച്ചാൽ തന്നെ നമ്മൾ രക്ഷപ്പെടുള്ളോ അതുകൊണ്ട് ഒന്ന് മാറി ചിന്തിക്കാൻ നല്ലതാണ് ഖലീൽ വരെ മുട്ടിപ്പടി തങ്ങളെന്നും അതുപോലെ തന്നെ ഈ നമുക്ക് കൂട്ട് എന്നൊക്കെ പറയുമ്പോൾ ആരാണാ പറയണത് മുട്ടൻ്റെ പിന്നെ ചോരല്ലേ ഖലീൽ തങ്ങൾ ആരാ ഒന്നും വേണ്ട എത്ര മന്ദബുദ്ധികൾ ആയാ ായ മുഖരായ എത്ര വിദ്യാർത്ഥികൾ എത്ര ആളുകൾ അവിടെ പോറ്റുന്നുണ്ട് തങ്ങള് അതുപോലെ തങ്ങൾക്ക് വിജയിക്കാൻ രക്ഷപ്പെടാൻ പിന്നെ സാദാത്ത് സാധാത്ത് അക്കാദമി എന്ന് പറഞ്ഞാൽ സഹിദന്മാർ മാത്രമല്ല നൂറുകണക്കിന് സൈദന്മാർ പഠിക്കുന്നത് സാദാത്ത് അക്കാദമി നടക്കുന്നു നടത്തുന്നുണ്ട് ആര് ബഹുമാനപ്പെട്ട ഹലയിൽ തങ്ങൾ ഒന്നും അവിടെ സയ്യിദല്ലേ റസൂർലാന്റെ ചോരല്ലേ അതിനോണ്ടൊക്കെ കളിച്ചാൽ കുറച്ച് സമയൊക്കെ അങ്ങനെ അന്ന് അങ്ങനെ വിട്ട് വെക്കും അത് ഫിറോളൂൻ അങ്ങനെ തന്നെ അല്ലേ കുറെ കാലം അങ്ങനെ അവൻ അങ്ങനെ ടിച്ചിട്ടുണ്ട് പിന്നെ പിടിച്ചതല്ലേ അപ്പൊ ആ ഒരു പരുവത്തിലേക്ക് ആവാതിരിക്കാനാണ് ഞാൻ ഈ വയസ്സിൽ വന്ന് അതുകൊണ്ടൊന്ന് മാറിച്ച് അത് ഒരുപാട് ആലിമ്യങ്ങൾ ചീത്ത പറഞ്ഞിട്ടുണ്ട് ഞാനുങ്ങളെ പോലെ തന്നെ അതിലൊരു ആയൊരു സമയത്ത് പൊന്മടന്നും പേരോടൻ എന്നൊക്കെ പറഞ്ഞ് വർദ്ധി രൂക്ഷമായിട്ട് ഞാന് അവരെ സംബന്ധിച്ച് പറഞ്ഞതാ ഏർ പന്മളൻ്റെ ആക്പുത്തിന് നഷ്ടപ്പെട്ടെന്നൊക്കെ നിന്റെ നാവോട്ട് ഞാൻ പറഞ്ഞതാ പേരോടൊക്കെ എന്താ പറയുക മുജാഹിദാണ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ നാവോട്ട് പറഞ്ഞതാണ് രണ്ട് കുറുമായിരുന്നു അവിടെ രാത്രി ഫുള്ള് കുത്തുപീയത്തും പകലും മുഴുവൻ രണ്ട് കുറു തൂക്കിയിട്ടിട്ട് കുത്തി തിരിപ്പ് ഉണ്ടാക്കലേനി സീഡ് ഉണ്ടാക്കുക കട്ട് മുറിച്ച അത് എന്ത് ചെയ്യുക ചാനലിലിടുക അങ്ങനെയൊക്കെ പരിപാടിയവിടെ നടന്നിട്ടുണ്ടല്ലോ അതിൻ്റെ കൂടുതലൊക്കെ ഒരു പങ്കാളിയായിരുന്നു അള്ളാഹു പുറത്തേറ്റാ ഞാൻ ആലിമ്യങ്ങളത്തൊക്കെ പോയി പൊരുത്തു പഠിച്ചിട്ടുണ്ട് രണ്ടുമില്ല ഞാൻ പൊരുത്ത പൊടി ചിത്രങ്ങളൊക്കെ പൊരുത്തപ്പെട്ടു തന്നിട്ടുണ്ട് അതിന്റെ ആശയം എനിക്ക് മനസ്സിനല്ല സമാധാനാണ് റാഹത്താണ് സന്തോഷമാണ് ഒരു ആത്മീയമായ ഒരു പരിവേഷം കിട്ടുന്നുണ്ട് അല്ല നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടണെന്താ ഈ ആലിമീങ്ങളെ തെറി പറഞ്ഞിട്ട് ഫുള്ള് ചർച്ച തല്ല ഇരുപത്തിനാല് മണി ഓരോ ഉണർന്നിരിക്കുന്ന സമയം ഫുള്ള് നിങ്ങൾ എന്താ പണി എ പി ഉസ്താദ് പറഞ്ഞ വാക്ക് തരുക ഫേരോൾ ഉസ്താദ് പറഞ്ഞ വാക്ക് തരുക അതുപോലെ തന്നെ പൊന്മുള ഉസ്താദ് പറഞ്ഞാൽ അത് തിരഞ്ഞെടുക്കുക ിട്ടാവ് തിന്നൽ അല്ലേ അവിടുത്തെ പരിപാടി മക്കളെ ഒക്കെ നിർത്തുക സ്വയം ചിന്തിക്കുക നിങ്ങളെ മക്കളും അതുപോലെ തന്നെ ഭാര്യ അടുക്കള കുടുംബമൊക്കെ അല്ലേ ഐറ്റം ഒക്കെ ഒന്ന് ഹിതായത്തിൽ വരണ്ടെ ഒക്കെ നഷ്ടപ്പെട്ടു പോലെ ആരാണ്ടാകുക മൺമറിഞ്ഞ് പോയ ഒരാളും ഉണ്ടാവൂല്ലോ പിന്നെ കിട്ടുന്ന എന്താണ് നമുക്ക് നമ്മളെ മൊഹിബിയങ്ങളായ നമ്മളെ എസ് എസ് എഫ് ആർ എസ് വി എസ് ആർ മുസ്ലിം ജമാക്കാരൊക്കെ ചെയ്യുന്ന എന്തെങ്കിലും ഫാത്തിയും സുഹൃത്തും യാസീനൊക്കെ നമ്മൾ കിട്ടാറ് അതും കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് പോണ് നമ്മളെ കഥ നമ്മക്കറിയാം നമ്മളെ ഈ നമ്മക്കറിയാം നമുക്കറിയാം എന്നാലും നമ്മൾ പ്രതീക്ഷ എന്താണ് നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ ആലമ്യങ്ങളെ പ്രാർത്ഥന ഉണ്ടാവല്ലോ ഒരു സഖാഫി എന്ന നിലക്ക് ഇപ്പൊ ഈ സമയത്ത് മരിച്ചാല് ഷീ ഖനാൻ ഒരു ദ അത് വലിയ ഒരു കാര്യപ്പെട്ട ദുവാ എന്നല്ലേ ബഹുമാനപ്പെട്ട നമ്മളെ പറഞ്ഞില്ലേ പറഞ്ഞില്ലേസ്താദുല്ല മത്ത് മരിക്കണം അങ്ങനെ തന്നെ അള്ളാഹു ആക്കി കൊടുത്തു ഇതൊക്കെ ജീവിച്ചിരിക്കുന്ന ഒരുപാട് ചരിത്രങ്ങൾ ഒരുപാട് എന്താ പറയുക കാര്യങ്ങളൊക്കെ നമ്മൾ ഷേഖുനയിൽ നിന്ന് അനുഭവിച്ചതാണ് കണ്ടുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഒന്ന് മാറി ചിന്തിക്കണം നല്ലതാണ് എൻ്റെ വോയിസ് കേൾക്കുന്ന പ്രഭാഷണം നടത്തുന്ന കുഞ്ഞ അഹമ്മദ് എന്ന് പറയുന്ന ഇപ്പൊ സക്കാഫി എന്ന് പറയാൻ മടി അതുകൊണ്ടാണ് ഒന്ന് ചിന്തിക്കുക ഏർ അള്ളാഹു ഹിദായത്ത് തരട്ടെ മുഴുവർക്ക് നമ്മളാരെ ആക്ഷേപിക്കേണ്ട അവരടുത്തൊരു കുടുങ്ങിപ്പോണാണ് എന്തോ വിദ്വേഷം കൊണ്ട് സംഘടനാ വിദ്വേഷോ അല്ലെങ്കിൽ നാട്ടിലെ ഏതെങ്കിലും രസസുഫാൻ്റെ വിദ്വേഷോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ആയിരിക്കും ആ വിദ്വേഷം കൊണ്ട് മാത്രമേ അതിലേക്ക് പോവുള്ളു ഒരു ഹിതായത്ത് അതിലേക്ക് എന്തായാലും കിട്ടൂല കാരണം വിലായത്തിൻ്റെ ഒരു അംശം പോലും അതിലില്ല ഫുള്ള് തരികടാണ് എനിക്കറിയാം ഏഹ് പല ഒരുപാട് കോമാഡിക്കാൾ അവിടെ നടക്കുന്നുണ്ട് അത് ഇത് മലകയറി പോലെ ആടെ പോലും ഇവിടെ വരലും ഒരു കുന്തൂല്ല പാറപ്പള്ളി പോയപ്പോ കടലിലാട്ട് പോവാറിഞ്ഞിട്ട് അറി നടന്നുപോയി ആക്കർ ശ്രദ്ധിക്കുണ്ടായി തിരിച്ചു വരിക കാൽപൊട്ടത്ത് ആടെ ആ കടൽ തിരുത്തു പോയിട്ട് അജിന് പോവാറിഞ്ഞിട്ട് ഒരു രണ്ടു ദിവസം കഴിഞ്ഞു മുട്ടടിച്ചു വരിക എവിടം കൂടി നിൽക്കുക എന്നിട്ട് അതിലൊരാളെയും കൊണ്ടുപോയി എന്ന ഓനും ഇതാക്കുക എന്നിട്ട് ഹൗസം നന്നായിട്ട് എല്ലാവർക്കും തരിക ഈത്തപ്പഴും കാരണം ഇത്ത സംസമൊക്കെ കുറച്ചോനെ എന്തെല്ലാം തരീടാം അള്ളാഹു തല എല്ലാവർക്കും ഇതേത്തോട് കേട്ടുണ്ട് സ്നേഹത്തിലാണ് ഇത് പറഞ്ഞത് ഇത് അങ്ങനെ വന്നില്ല തരെ കാരണം ഇതിൻ്റെ എന്താ പറയുക ഇത്രയും ഒരു മനുഷ്യൻ തരം തായുമ്പോൾ ഒരു മനുഷ്യനാണ് ലോകത്തുള്ള എല്ലാവരും മറ്റു മതസ്ഥരൊക്കെ എത്രയോ ആളുകൾ ഉസ്താൻ്റെ മതവും പറ്റിയൊക്കെ പറയുമ്പോൾ ഒരു മുസ്ലിമായ ആയ അതും ഉസ്താൻ്റെ ശിഷ്യനായ ശിഷ്യനായിരുന്ന ഒരാളിങ്ങനെ പറയുന്നതിൽ വളരെ വേദന കൊണ്ട് പോരെ ഈ വോയിസ് ഒന്ന് കേട്ട് ഒന്ന് ചിന്തിക്കുക അള്ളാഹു ഹിദായത്ത് തരട്ടെ